Welcome back. അപ്പോൾ ലാസ്റ്റത്തെ വ്ളോഗിൽ ഞാനൊരു ഫങ്ഷൻ കഴിഞ്ഞിട്ട് ഇക്കാൻ്റെ വീട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അന്നത്തെ ആ ഒരു വ്ളോഗിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചീരയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇവിടേക്ക്, ഇക്കാൻ്റെ വീട്ടിലോട്ട്. നമ്മുടെ വീട് പണി നടക്കുന്ന അവിടെ കേട്ടോ. അപ്പം വീട് പണീൻ്റെ അവിടെയുള്ള ഒരു കോമ്പൗണ്ടിൽ ചീര അങ്ങനെ പടർന്ന് പിടിച്ചതായിട്ട് കണ്ടു. സാമ്പാർ ചീരയാണിത്. ഇത് കറി വെച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവിടെ ഇക്കാൻ്റെ ബ്രദേഴ്സും വൈഫും പിന്നെ അമ്മായിൻ്റെ മോന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്നതിന് മുമ്പേ അവിടെ ഉണ്ട് കേട്ടോ എല്ലാവരും. വീട് കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ എത്തുന്നത്. ഞങ്ങൾ വരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടി കുറേ നേരം അവിടെ ആ വീടിൻ്റെ അവിടെ നിന്നിട്ട് പുതിയ വീടിൻ്റെ അവിടെ നിന്നിട്ട് കുറേ സംസാരിച്ചു. പിന്നെ കുറേ റെസിപ്പീസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇക്കാൻ്റെ മൂത്ത മൂത്തച്ഛൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചേനയുടെ തണ്ടൊക്കെ വെച്ചിട്ട് നല്ലൊരു കൂട്ടാൻ റെസിപ്പിയൊക്കെ കിട്ടി. പിന്നെ ദാ ഈ ഒരു ചീര ഞങ്ങളിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇത്ത ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ആ ചേന തണ്ട് അവിടെ കണ്ടപ്പോൾ പിന്നെ എടുത്തു. അത് നോക്കിയെടുക്കണം കേട്ടോ, ഇളയ തണ്ടൊക്കെ നോക്കിയിട്ടെടുക്കണം. അങ്ങനെ അതൊക്കെ വണ്ടിയിൽ വെച്ചു. അപ്പോഴാണ് ഒരു വിവരം അറിഞ്ഞത്, ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ മോള് എം ബി ബി എസിന് പഠിക്കുകയായിരുന്നു. അപ്പം എക്സാമൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ വന്ന സമയത്താണ് റിസൾട്ട് വന്നത് കേട്ടോ. റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. പാസ്സായി മാഷാ അല്ലാ. അങ്ങനെ അവൾ ഡോക്ടറായി മാഷാ അല്ലാ. എന്തായാലും ഈ ഒരു ദിവസം എല്ലാവരും അപ്രതീക്ഷിതമായിട്ട് കൂടി ചേർന്ന കേട്ടോ, കറക്റ്റ് സമയത്ത് തന്നെ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും ഒരു മധുരമൊക്കെ കഴിച്ച് എല്ലാവരും അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേത്തെ വിശേഷങ്ങളാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തുള്ള സാമ്പാർ ചീര വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത് നിൽക്കുവാണ്. അപ്പോഴാണ് ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോകണം. ഞാൻ പറഞ്ഞിരുന്നല്ലോ അമ്മാവിൻ്റെ മോൻ്റെ നിക്കാഹുണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സ് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും നീ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ലേറ്റ് ആവും, അപ്പോൾ ഇങ്ങോട്ടൊക്കെ പോരി, ഇവിടുന്ന് ചോറ് കഴിക്കാൻ, ചോറൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചീരക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും കൂട്ടിയിട്ട് പോവാണ്. പിന്നെ വരുന്ന വഴിയിൽ ഇപ്പോൾ നമ്മൾ ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് കണ്ടത് ഇതാ, ഇത് എൻ്റെ ഉപ്പാൻ്റെ അമ്മായിയാണ്, ചെറിയ അമ്മായി. അമ്മായിൻ്റെ മോൾ ഇവിടെ ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെ അമ്മായിൻ്റെ മൂന്ന് മക്കളെയും എന്താ പറയുക കുട്ടികളാണ് അവിടെ ഫ്ലാറ്റിൽ നമ്മൾ ലിഫ്റ്റിൻ്റെ അവിടെ നിന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴി നല്ലൊരു കാഴ്ച കണ്ടു. എന്താ വെച്ചാൽ കുറേ ദിവസമായി ദിവസങ്ങളായിട്ട് ഞങ്ങൾ കാണുന്നൊരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മുഴുവനും കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. റോഡ് പോലും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർ, എൻ്റെ വീടിൻ്റെ അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടി അത് ക്ലീൻ ആക്കുക കേട്ടോ. ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ. കാരണം എപ്പോഴും ഇങ്ങനെ നമ്മളിങ്ങനെ വിചാരിക്കും ഇത് ആർക്കെങ്കിലും ഒന്ന് ക്ലീൻ ആക്കിക്കൂടാ, പഞ്ചായത്തിലെ ആൾക്കാരൊന്നും വന്നിട്ട് ക്ലീൻ ആക്കുന്നതായിട്ട് ഉണ്ടാവില്ല ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അവരവർ വിചാരിച്ചാലല്ലേ, നാട്ടുകാർ വിചാരിച്ചാലല്ലേ നടക്കുള്ളൂ എന്നൊക്കെ വിചാരിച്ചപ്പോൾ നല്ല നാട്ടുകാർ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു ക്ലീൻ ആക്കിയത്. നല്ല വൃത്തി വെച്ചിട്ടുണ്ട്. ഭയങ്കര കാട് പിടിച്ച് കിടക്കുകയായിരുന്നു അവിടെ.
പിന്നെന്താ, അങ്ങനെ ഞങ്ങളിതാ എൻ്റെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട്, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, അബായ ഇട്ടിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, പിന്നെ ഭക്ഷണം കഴിക്കണം, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരലാണ്, കാരണം എനിക്ക് വീഡിയോ പോസ്റ്റിങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റാവും. അപ്പോൾ പിന്നെ ഉമ്മ ഏതായാലും ഉണ്ടാക്കലുണ്ടാവില്ല. അപ്പം ഇടയ്ക്ക് ചിലപ്പോൾ ഞാൻ വരും, ചിലപ്പം മക്കൾ പോവും, അങ്ങനെ അങ്ങനെ. പിന്നെന്താ, അപ്പോൾ ഇവിടെ ഏതായാലും അനിയത്തി മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ റെഡിയാണ് ഓൾറെഡി. പിന്നെ ഞാൻ ആ സാമ്പാർ ചീര വെച്ചിട്ടുള്ള പരിപ്പും ചീരക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അയില മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചോറും കറിയൊന്നും, ചോറും ബാക്കി കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടി കൂടിയിട്ട് സുഖമായി. അല്ലെങ്കിൽ പിന്നെ ചോറ് ഉണ്ടാക്കി വരുമ്പോഴേക്കും വൈകുന്നേരമാവും, പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോലൊന്നും നടക്കില്ല. എനിക്കിപ്പോൾ ഡ്രസ്സ് എടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഇറിറ്റേഷനാണ്. കാരണം എനിക്ക് വിചാരിച്ച ഡ്രസ്സുകളൊന്നും എനിക്കിവിടെ നാട്ടിൽ കിട്ടുന്നില്ല. കസ്റ്റമൈസേഷൻ ചെയ്യേണ്ടി വരും, അതിനാണെങ്കിൽ കുറേ പണിയാണ്. നമ്മൾ മനസ്സിൽ വിചാരിച്ച പോലെ കിട്ടിയില്ല എന്നാണെങ്കിൽ ആകെ ഒരു ടെൻഷനല്ലേ. അങ്ങനെ ഫസ്റ്റ് ഡേ ആണ് നമ്മളിപ്പം ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി അവരെ വീണ്ടും കണ്ടു, നമ്മളെ അവിടെ റോഡ് ക്ലീനാക്കിയ ആൾക്കാർ കേട്ടോ, നാട്ടുകാരാണ് അവിടുത്തെ. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോവാന്ന്. അപ്പം അനിയത്തിയും ഞാനും റീനുമാണ് പോകുന്നത്. കാരണം ബാക്കി കുട്ടികളെല്ലാവരും കൂടി കൂട്ടിയിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനുണ്ട്, പക്ഷെ നമ്മളുടെ ആദ്യം സെറ്റാവണമല്ലോ. അങ്ങനെ പോവാണ്. കുട്ടികളുടെ പിന്നെ പെട്ടെന്ന് കിട്ടും, നമ്മളുടെ കിട്ടാനാണ് കുറച്ച് പാട്. ഇനിയിപ്പം അടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. ഞാൻ തിരൂരുള്ള ടെസൽസിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ഇട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ കയറാൻ തോന്നും, നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഞാൻ മോഡസ്റ്റ് വെയർ രീതിയിലുള്ള ഡ്രസ്സെല്ലാം ഇടല്ലേ, അപ്പോൾ അതിൽ പാർട്ടി വെയർ കിട്ടാൻ ഭയങ്കര പാടാണ്. അത് നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യേണ്ടി തന്നെ വരും. അപ്പോൾ അനിയത്തിക്കും റീനും ഏകദേശം കിട്ടിയിട്ടുണ്ടായിരുന്നു. റീനിന് കുറച്ച് ഡബിൾ എക്സ് എൽ സൈസിലുള്ള ഡ്രസ്സാണ്, റെഡിമെയ്ഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇനിയിപ്പോൾ അത് മൊത്തത്തിൽ അഴിച്ചിട്ട് അത് കസ്റ്റമൈസേഷൻ ചെയ്യണം. അപ്പം ഇവരൊരു ഷോപ്പ് പറഞ്ഞു തന്നു നമുക്ക്, അവിടെ അടുത്തുള്ളൊരു ഷോപ്പ്. ഞാനത് അവിടെ ഞാൻ എൻ്റെ ഡ്രസ്സ് റെഡിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ എൻ്റെയും റീ റോസിൻ്റെയും റൂഹിൻ്റെയും കസ്റ്റമൈസേഷൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അത് അടിപൊളിയാവണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും, കാരണം ഭയങ്കര യൂസ്ഫുൾ ആവും. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പം അവിടുന്ന് ആക്കി വരുന്ന വഴിയിൽ ഞങ്ങൾ എന്താ പറയുക, ലോഡഡ് ഫ്രൈസും കഴിച്ചു. ആ ഇക്ക ഞങ്ങളവിടെ ആക്കിയിട്ട് ഇക്ക പോയിട്ടോ വീട്ടിലോട്ട്. അങ്ങനെ പിന്നെ തിരിച്ച് ഞങ്ങൾ ഓട്ടോയിൽ എൻ്റെ വീട്ടിലോട്ട് വന്നു.
അപ്പോൾ ഇതാ അമ്മാവിൻ്റെ മോൻ്റെ കല്യാണം എന്ന് പറഞ്ഞില്ലേ, ഇതാ ഈ മഞ്ഞ ഡ്രസ്സ് ഇട്ട ആളുടെയാണ് കല്യാണം. കല്യാണമല്ല, നിക്കാഹ്. ഷാബിൻ അറിയുണ്ടാവും നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ. അപ്പോൾ അവരെല്ലാവരും കൂടി തിരൂരിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വരുന്ന വഴി നമ്മളടുത്ത് കയറി, ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വെറുതെ സംസാരിച്ചിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെ ഫാമിലിയിൽ ഇതുപോലത്തെ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ എല്ലാവരും ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഓവർ എക്സ്പെക്റ്റേഷനിൽ ഒരു ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൂട്ടും. അത് ചെയ്യണം, ഇത് ചെയ്യണം, ഡ്രസ്സൊക്കെ മാച്ചാക്കിയിടണം, തലേന്ന് എന്തിടും, അന്ന് എന്തിടും, പിറ്റേ ദിവസം എന്തിടും, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ എക്സ്പെക്റ്റേഷൻസൊക്കെ ആയിരിക്കും. പക്ഷേ ചിലതൊക്കെ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി എന്ന് പറഞ്ഞ പോലെ ചിലപ്പം അതുപോലെ ആവണമെന്നില്ല, ചിലപ്പോൾ അതിനേക്കാളും നല്ല അടിപൊളിയാവും. ഇൻഷാ അല്ലാ നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് ഇനി വരുമ്പോൾ കാണാം. ഇൻഷാ അല്ലാ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കുറേ നേരത്തെ വന്നതല്ലേ, അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അവരവിടെ തന്നെ ഉണ്ട്, അവരപ്പോൾ വന്നില്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും ഞാൻ താമസിക്കുന്നത് തിരൂരുള്ളൊരു അപ്പാർട്ട്മെൻറ്റിലാണ്. മിസ്റ്റ് വിൻഡ് എന്നാണ് പേര്. കാരണം ഞാൻ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പേരൊന്നും എവിടെയും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു പ്രൈവസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു അങ്ങനെ ഷെയർ ചെയ്യാണ്ടിരുന്നത്. എന്നാലും കുറേ ആൾക്കാർക്ക് വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാവാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടൊരു ഗെറ്റ് ടുഗദർ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അതായത് നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ കുറേ മെമ്പേഴ്സ് ഉണ്ട്. അപ്പം അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണൽ ഭയങ്കര ചുരുക്കം ഡേയ്സിൽ മാത്രമാണ്. ചിലപ്പം ചില ആൾക്കാർക്ക് തൊട്ടടുത്തുള്ള ഫ്ലാറ്റിലെ ആൾക്കാരെ പോലും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കണ്ട് എല്ലാവരും പരിചയപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ഫംഗ്ഷൻ അത്രയേ ഉള്ളൂ. അത് ഓണം ദിവസം ആയി അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു ഫുഡ് കഴിച്ചിട്ട് പിരിയുക അത്രയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ എൻ്റെ ഉപ്പാൻ്റെ അമ്മായിൻ്റെ മോൾ ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എൻ്റെ തൊട്ടടുത്ത റൂമിലാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ സാരി ഒന്ന് നെറിവൊന്ന് ശരിയാക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് പോയതാണ്. ഞങ്ങൾ ഒരുമിച്ച് റെഡിയാക്കിയിട്ട് താഴേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം റൂഹിക്കൊന്നും ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ കുട്ടികളൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തത് കണ്ടപ്പോൾ പിന്നെ ഞാൻ അവൾക്ക് വേഗം ചേഞ്ചാക്കി കൊടുത്തു. പിന്നെ അവൾക്കും പട്ട് പാവാടയും സ്കേർട്ടും ബ്ലൗസൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞങ്ങളുടെ ഇക്കാൻ്റെ വീട്ടിലാണ്, ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ അവളങ്ങനെ ഇങ്ങനെ ഒന്നും റെഡി ആവാറില്ല, ഇങ്ങനത്തെ ഫംഗ്ഷനൊന്നും കൂടിയിട്ടുണ്ടാവില്ല. പിന്നെ പലരും പറയും ഓണം സെലിബ്രേഷൻ നമുക്ക് പാടില്ല, അതാണ് ഇതാന്നൊക്കെ. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും. നമ്മൾ ഈ ഒരു സെലിബ്രേഷൻ വിചാരിക്കുന്നത് ഒരു ഗെറ്റ് ടുഗദർ ഫംഗ്ഷന് കൂടുകയെന്ന് അത്രയേ ഉള്ളൂ. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മൾ കൂടുന്നത്, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ പുറത്തൊരു വാദപ്രതിവാദങ്ങൾക്ക് ഞാനില്ല. അപ്പം പക്ഷേ ഈ ഒരു ഫങ്ഷൻ കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. കുട്ടികളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. നമുക്ക് ആ ഫ്ലാറ്റിലെ എല്ലാ ആൾക്കാരെയും നമ്മൾ അറിഞ്ഞു.
പിന്നെ എല്ലാവരും കൂടി പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളിതാ ഇപ്പോഴാണ് ഓരോരുത്തരെയും പരിചയപ്പെടുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് കുറേ ആൾക്കാരെ കാണുന്നതും അറിയുന്നതും ഒക്കെ കേട്ടോ. ശരിക്കും എനിക്ക് സാരി അത്രയൊന്നും ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഈ ഒരു സെറ്റ് സാരി, സെറ്റ് മുണ്ട് അങ്ങനെയുള്ള സംഭവമില്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ് അതെടുത്തിട്ട്. ഞാനെടുത്തത് വൃത്തിയൊന്നുമില്ല, അത് വേറെ കാര്യം. എനിക്ക് ശരിക്കും നെറിവൊന്നും ചെയ്യാനൊന്നും അറിയില്ല, എങ്ങനെയൊക്കെയോ ആക്കിയതാണ്. പക്ഷെ എന്തായാലും ആ ഡ്രസ്സിൽ എല്ലാവരെയും കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ, ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ലിമിറ്റഡ് സ്പേസിൽ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടാണ് ഇവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ടീമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ബിഹൈൻഡുള്ളവർ. എല്ലാവർക്കും ഒരു ഹാറ്റ്സ് ഓഫ്, അടിപൊളിയായിട്ട് ചെയ്തു എല്ലാവരും.
One, two, three, start. Slowly. ഇടിക്കരുത്, ഇടിക്കരുത്, ഇടിക്കരുത്. Concentrate, concentrate, concentrate. Change ചെയ്യാം, വേണേ തുണി അഴിച്ചു വെക്കാം. പറയുമ്പോ നിങ്ങൾ മറന്നു തുടങ്ങണം. Ready, one, two, three, start.
അന്നോ ഭയങ്കര സ്ലോ ആണല്ലോ.
പതുക്കെ, ലെമൺ വീഴരുത്, ലെമൺ വീഴരുത്. ആ, ലെമൺ വീഴരുത്, അതാണ് വിജയം. ആ, അങ്ങനെ നടന്നാ മതി. പോട്ടെ, പോട്ടെ, പോട്ടെ. Three, start. Concentrate, concentrate, concentrate. Slowly, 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 slowly.
Rui എവിടെ മറ്റാളെവിടെ പോയി? ഓക്കെ, നിങ്ങൾ മിസ്റ്റോ മിൻറ്റോ?
പിന്നെ ഒരു സന്തോഷ വാർത്ത, ഈ വലിയ ലേഡീസിന് ഗിഫ്റ്റ് ഒന്നുമില്ല, ജസ്റ്റ് പാർട്ടിസിപ്പേഷൻ ആണ്.
ആ ഹായ്.
ആ ഗ്യാപ്പിലേ ഡാൻസ് കളിക്കാനുള്ളവരാ.
ശരിക്കും ഇത് കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ പുറകെ ഭയങ്കര എഫേർട്ട് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം ഞാനവിടെ താമസിക്കുന്നതുകൊണ്ട്. അപ്പം കുറേ കുട്ടികളുടെ ഡാൻസും പെർഫോമൻസും കാര്യം പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്നും നമുക്ക് ലൈവായിട്ടുള്ള വോയിസ് കൊടുക്കാൻ പറ്റില്ല. എന്തായാലും നല്ല അടിപൊളിയായിട്ട് എല്ലാവരും പെർഫോം ചെയ്തു.
ഇനി ഡാൻസേഴ്സ് ആരെങ്കിലും ബാക്കിയുണ്ടോ?
പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്, പിന്നെ സ്പെഷ്യൽ ഗിഫ്റ്റും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
മോണി.
ആ പിന്നെ ഞാൻ കുട്ടികളുടെ ഈ മത്സരത്തിൻ്റെ ഫൈനൽ വിന്നേഴ്സ് ആരാന്നുള്ളത് ഞാനിവിടെ കാണിക്കുന്നില്ല. കാരണം എല്ലാവർക്കും സങ്കടമാണ്. ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ ആവാൻ പറ്റാത്തതിലൊക്കെ ഉള്ള സങ്കടങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഗെയിംസൊക്കെ കാണിക്കാം, ആരാ വിൻ ചെയ്തതെന്നൊന്നും കാണിക്കുന്നില്ല, പേഴ്സണലി കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ റോസുവിന് രണ്ട് ഗെയിംസിൽ ഫസ്റ്റും സെക്കൻഡൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഓക്കെ, അതുപോലെ ഞാൻ ഒരു ഗെയിമിൽ ഒരു ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ എനിക്ക് തേർഡ് തേർഡ് വന്നു. മീൻസ് മൊത്തത്തിൽ നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. ആ റോസിൻ്റെ മ്യൂസിക്കൽ ചെയറിൻ്റെ ഞാൻ പിന്നെ ഒന്ന് കാണിച്ചു, കാരണം അത് രസമല്ലേ ആരാ വിൻ ചെയ്തതെന്ന് കാണാൻ വേണ്ടിയിട്ട്. കൂടാണ്ട് കിട്ടാത്ത കുട്ടികളാണെങ്കിൽ ഭയങ്കര ഔട്ടാകുമ്പോൾ, ഫസ്റ്റ് തന്നെ ഔട്ടാകുമ്പോൾ ഭയങ്കര കരച്ചിലോടൊക്കെയാണ് പോകുന്നത്. പിന്നെയും ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നമ്മൾ മ്യൂസിക്കൽ ചെയർ ഉണ്ടല്ലോ, ലേഡീസിനുള്ള മ്യൂസിക്കൽ ചെയർ ഉണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. അപ്പം കുട്ടികളുടെ കഴിഞ്ഞു, അടുത്തത് ലേഡീസിൻ്റെയാണ് വരുന്നത് കേട്ടോ. ലേഡീസിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഞാനുണ്ടായിരുന്നു. വേണോ വേണ്ടെന്നുള്ള രീതിയിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള നല്ല രസമാണ് എല്ലാവരും കൂടി ഇങ്ങനെ ജയിക്കുകയോ തോൽക്കുകയോ അതല്ല രസം, പാർട്ടിസിപ്പേഷനാണ് രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഗെയിംസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ. പിന്നെ ഞാൻ ചില സമയത്ത് വിചാരിക്കും വേണ്ടിയുണ്ടായിരുന്നില്ല, കാരണം കുറേ ആൾക്കാർ കാണുന്നില്ലേ എന്നുള്ള രീതിയിൽ കേട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഗെയിംസൊക്കെ കാണുമ്പോൾ ഞാൻ അറിയാണ്ട് ആക്റ്റീവായി പോകും. പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ് ഗെയിംസിൽ എല്ലാത്തിലും ചാടിക്കയറി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഇതിൽ ലാസ്റ്റ് വെച്ചിട്ട് ഔട്ടായി കേട്ടോ, ഈ ഒരു തേർഡ് പൊസിഷനിൽ വെച്ചിട്ട് ഔട്ടായി. പിന്നെന്താ, പിന്നെ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയമാണ്. പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്. അതുപോലെ കുട്ടികൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്. കാരണം ഏതെങ്കിലും കുട്ടികൾ കിട്ടാണ്ടായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ പണി വാളും. റൂയിക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് ഉണ്ട്. വന്ന എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റുകളുണ്ട് കേട്ടോ. പിന്നെ ഓരോ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്ക് അങ്ങനെയാണ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. റൂയിനോട് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരു ഫംഗ്ഷന് പോകേണ്ടത് പറഞ്ഞപ്പം അവൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചില്ല. പിന്നെ ഗിഫ്റ്റ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ടാണ് അവൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റിനായിട്ട് തന്നെ അവൾ വന്നത്. ഈ കുട്ടികൾക്ക് ഗിഫ്റ്റ് തരുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റഡാണ്. അതിനിപ്പോൾ എന്ത് കൊടുത്താലും അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ റോസിന് വാച്ച് ഉണ്ടായിരുന്നു, റൂഹിക്ക് ടോയ് എന്തോ ഗിഫ്റ്റ് ഉണ്ട്. പിന്നെന്താ, ഒരു ഗിഫ്റ്റ് ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ബാച്ച് കുട്ടികൾക്ക്.
എന്തായാലും ഈ ഒരു സമയം വരെ നല്ല അടിപൊളിയായിട്ട് എല്ലാം നല്ല വൃത്തിയിലാണ് കഴിഞ്ഞത്. പിന്നെ ഇനിയിപ്പം അടുത്ത ഗെയിംസ് വരുന്നത് വടംവലിയൊക്കെ ഉണ്ട്. വടംവലി, സുന്ദരിക്ക് പൊട്ടുകുത്ത് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളിനി ഫുഡ് കഴിച്ചിട്ടാണ് അടുത്ത പരിപാടി. പിന്നെ നല്ല നട്ടുച്ച സമയമാണ്, സമയത്ത് വടംവലിയൊന്നും നടക്കില്ല. പിന്നെ എല്ലാവരും വിശന്നിരിക്കുവാണ്. പിന്നെ ഇനിയിപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കാനുണ്ടാവുക റീനുവിനെ പറ്റിയിട്ടായിരിക്കും. റോസുവിനും റൂഹിനെയൊക്കെ എല്ലാവരും കണ്ടു. റീനു ഇതുവരെ വന്നിട്ടില്ല. റീനു ഫുഡ് കഴിക്കാൻ നേരം വരാമെന്നാണ് പറഞ്ഞത്. അവൾക്ക് പിന്നെ ഇങ്ങനത്തെ എല്ലാത്തിനും എന്താ പറയുക, ഇപ്പം വിട്ട് നിൽക്കുവാണ് അവൾ. അവൾക്ക് പ്ലസ് ടു എക്സാമും കാര്യങ്ങളൊക്കെ തലയിൽ കയറിയ മട്ടാണ്. ഫുൾ ടൈം ഇരുന്നിട്ട് എഴുതലും വായിക്കലും അതൊക്കെ തന്നെയാണ് പണി. അപ്പോൾ എന്തൊക്കെയോ അവൾക്ക് ചെയ്ത് തീർക്കാനുള്ള പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ടൈം അയിമ തന്നെയാണ്. എന്താവോ അവ ഒരു പിടുത്തമില്ല. റൂയി കണ്ടോ ഫുഡ് കഴിക്കുന്നത്? റൂയി റൂയിൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മമ്മേൻ്റെ അടുത്ത് നിന്ന് കഴിക്കുകയാണ്. അപ്പം ഫ്രണ്ട് അവിടെ അവരെ കൂടെ നിന്ന് കഴിക്കണ കണ്ടപ്പം അവൾക്കും കൂടെ നിന്ന് കഴിക്കണം. അപ്പം അന്നാണെങ്കിൽ ഭയങ്കര വിശപ്പ്, അല്ലെങ്കിൽ നമ്മൾ എത്ര നിർബന്ധിച്ചാലും കഴിക്കാത്ത കുട്ടിയാണ്. ഞാൻ പിന്നെ ഇക്കാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇക്കാനെയും റീനിനെയും. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവരൊക്കെ വന്നത്. ഇനി സദ്യനെ പറ്റിയിട്ട് പറയുവാണെങ്കിൽ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഒന്നും മോശമില്ല. എല്ലാ കൂട്ടാനുകളും ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് തരം പായസം, പപ്പടം, പിന്നെ രസം, മോര്, എല്ലാ തരം ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലാറ്റിലെ ഒരുപാട് ആൾക്കാരെ ഇന്ന് നമുക്ക് കാണാൻ പറ്റി. ഇപ്പോഴാണ് ഓരോരുത്തരുടെ മുഖങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. ഞാനാകെ വളരെ കുറഞ്ഞ ആൾക്കാരെ ഈ ഫ്ലാറ്റിൽ കണ്ടിട്ടുള്ളൂ. പക്ഷേ നമ്മൾ തൊട്ടടുത്തുള്ള ആൾക്കാരെ പോലും നമ്മളിപ്പോഴാണ് കാണാൻ പറ്റിയത് കേട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കും റീനു വന്നു ഫുഡ് കഴിക്കുന്ന സമയം അപ്പോഴേക്കും. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ബിൽഡിങ് ഒരേപോലെയാണ് ഉള്ളത്, ഒന്ന് മിൻറ്റും ഒന്ന് മിസ്റ്റും. അപ്പോൾ രണ്ട് അപ്പാർട്ട്മെൻറ്റിലും ഡിഫറെൻറ്റ് പൂക്കളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഡേ ആയിരുന്നു. കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു, നല്ലോണം എല്ലാവരും എൻജോയ് ചെയ്തു. കുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലും എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വ്ളോഗ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.